കൊല്ലത്ത് ഹാർഡ്‌വെയർ കടയ്ക്ക് തീപിടിച്ചു. കവനാട് മണിയത്തുമുക്കിലെ ഹാർഡ്‌വെയർ ഷോപ്പിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദിലീപ് ദേവസ്യ ചേരുന്ന വിവരങ്ങളുമായി. ദിലീപ്, വലിയ തീപിടുത്തമാണോ? ഇപ്പോൾ തീ അണയ്ക്കാനായിട്ടുണ്ടോ? രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ്?
വിനീത, രക്ഷാപ്രവർത്തനം, തീയണയ്ക്കുന്നതിന് രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് മണിയത്തുമുക്ക്, കാവനാട് മണിയത്തുമുക്കിലെ ഒരു ഹാർഡ്വെയർ SR എന്ന് പറയുന്ന ഹാർഡ്വെയർ ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. തീ പൂർണ്ണമായും ഈ കടയെ വിഴുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. തൊട്ടടുത്ത് തന്നെ മറ്റ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന കടയുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം അഗ്നിശമന സേന കാര്യക്ഷമമാക്കിയതോടുകൂടി തന്നെ അവിടേക്ക് നാട്ടുകാരടക്കമുള്ള ആളുകൾ രക്ഷാപ്രവർത്തനം തുടങ്ങിയതോടുകൂടി തന്നെ അങ്ങോട്ട് തീ പടരാതെയായി. കൂടാതെ വലിയ തോതിലുള്ള പുക, ഈ പെയിന്റ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള കത്തിയത് കാരണം ഇവിടെ വലിയ പുകയടക്കമുള്ളത് കൊണ്ട് സാധാരണക്കാർക്ക് പോലും ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പോലീസ്, ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ വഴിയിൽ വാഹനങ്ങൾ തടയുകയും മറ്റുള്ളത് എല്ലാം ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തി. ചേട്ടാ, ഇത് എപ്പോഴാ തീ പിടിച്ചെപ്പോഴാ?
എനിക്കറിയത്തില്ല.
ചേട്ടാ, ഇത് എപ്പോഴാ?
ഇത് 9:30 എത്ര മണിയായി എന്നറിയാൻ വയ്യ, സമയം കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. പോലീസ് നേരത്തെ വന്ന് വേണ്ടതുപോലെ എല്ലാം ചെയ്തു. ഒരുപാട് പേരെ മാറ്റിയടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അകത്തൊരു വയ്യാത്തൊരു അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവരെ എല്ലാം എടുത്ത് മാറ്റി കുറച്ച് സാധനം അങ്ങ് മാറ്റി ആൾക്കാരെ കൊണ്ട് എല്ലാം പോലീസിൻ്റെ നിയന്ത്രണത്തിൽ ചെയ്ത്.
വിനീത, രാവിലെ തുടങ്ങിയതാണ് തീ പുക ഉയരുന്നത്. കണ്ടത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവിടെ വലിയ ആൾക്കൂട്ടങ്ങളൊന്നുമില്ലായിരുന്നു. കട തുറക്കാനല്ല ആളുകളില്ലാത്തത് കൊണ്ട് പുക ഉയരുന്നതാണ് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീടായിരുന്നു. ചേട്ടാ, ഈ കടയുടെ ഉടമസ്ഥന്റെ പേര് ഇത് എപ്പോഴാണ് ഇത് കണ്ടത്?
പ്രദീപ്. രാവിലെ ഒരു 10 മണിയായപ്പോൾ, 9:50ഒക്കെ. അല്ല, പുള്ളി അമ്മ ഇവിടെ താമസിക്കുന്നത് ബാഗിലെ. അപ്പം അമ്മയെ കാണാനായിട്ട് പുള്ളി വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുക കയറുന്നതാണ് കണ്ടത്. പുക കയറുന്നിട്ട് പെട്ടെന്ന് തന്നെ തീ കയറി പിടിച്ച് അപ്പോൾ തന്നെ പോലീസ് വന്ന് ഫയർഫോഴ്സ് പെട്ടെന്ന് തന്നെ പിന്നെ ഇവിടുത്തെ കാവനാട്ടെ ജനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് എല്ലാവരുടെ സഹായിച്ച്. ഫുള്ള് പ്ലംബിങ് ഐറ്റംസാണ്, മൊത്തം പ്ലംബിങ് ഐറ്റംസ്, ഹോൾസെയിൽ കട, പ്ലംബിങ്ങിൻ്റെ ഹോൾസെയിലാണ്. ഫുള്ള് കത്തിപ്പോയി, ഫുള്ള് കത്തിപ്പോയി. 7-8 കോടി രൂപയുടെ 7-8 കോടി രൂപയ്ക്കകത്തുള്ള സാധനമുണ്ട് ഹോൾസെയിൽ കട.
പോലീസ് ആ സ്പോട്ടിൽ വന്നിട്ട് ഉടനെ തന്നെ KSEBക്കാരെ വിളിച്ച്, KSEBക്കാർ ലൈൻ കംപ്ലീറ്റ് ഓഫാക്കിയിട്ട് ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച്, ഫയർഫോഴ്സ് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇവിടെ ഫയർഫോഴ്സ് എത്തി. ഫയർഫോഴ്സ് എത്തി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അവർ 6-7 വണ്ടികൾ വന്ന് അപ്പോഴേ തന്നെ വെള്ളം അടിച്ച് ഇത് കംപ്ലീറ്റ് തീ അണയ്ക്കാനുള്ള മറ്റുള്ള ഈ അപ്പുറത്തൊരു വലക്കടയുണ്ട്, ആ വലക്കടയിലേക്ക് കുറച്ച് വ്യാപിച്ചു.
മറ്റുള്ള കടയിലേക്കൊന്നും വ്യാപിച്ചില്ല.
അപ്പോഴത്തേക്ക് ഫയർഫോഴ്സ് എത്തി എല്ലാം ക്ലിയർ ചെയ്തത്. അതുകൊണ്ട് വലിയൊരു തീപിടുത്തം ഒഴിവായി. പിന്നെ എൻ്റെ പുറകിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു.
വിനീത, വലിയൊരു തീപിടുത്തം തന്നെയാണ് ഇപ്പോൾ ഒഴിവായിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന വല, മറ്റ് പ്ലാസ്റ്റിക് കയറുകൾ അങ്ങനെ വിൽക്കുന്ന കടയുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ടയർ കടയുണ്ടായിരുന്നു. ഈ കടകളിലേക്കൊന്നും തീ വ്യാപിക്കാതെ തന്നെ രക്ഷാപ്രവർത്തനം സുഗമമായി നടത്തിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ RS എന്ന് പറയുന്ന ഈ സാനിറ്ററി കട പൂർണ്ണമായും കത്തിനശിച്ചു. ഏകദേശം 6 കോടി രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോഴും കാണാം തീ പുകഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കൊല്ലത്ത് നിന്നുള്ള ഏകദേശം 6 യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടെ വന്ന് തീ അണയ്ക്കാനുണ്ടായിരുന്നു. പോലീസ് അടക്കം വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് നിന്നു. റോഡ് അവിടെ കാവനാട് അങ്ങേ സൈഡിലും റോഡ് ദേശീയപാത തടഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ പെയിന്റ് ടിന്നുകളിലേക്ക് അടക്കം ഈ തീ പടർന്നതുകൂടെ ഇവിടെ ദുർഗന്ധം വരെ വഹിച്ചു. പുക ശ്വസിക്കരുതെന്നുള്ള നിർദ്ദേശങ്ങളടക്കം പോലീസ് നൽകിയതോടുകൂടി തന്നെ നാട്ടുകാരും സ്ത്രീകളും കുട്ടികളും എല്ലാം തന്നെ ഇവിടുന്ന് മാറുകയും പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് തന്നെ ചെറുപ്പക്കാരായ ആളുകളും നാട്ടുകാരും തന്നെ മുന്നിട്ടിറങ്ങുകയും കടയിൻ്റെ തൊട്ടടുത്തുള്ള കടകളിലേക്ക് തീ വ്യാപിപ്പിക്കാതിരിക്കാൻ എല്ലാ ശ്രമങ്ങളും തന്നെ അവർ നടത്തിയിരുന്നു. എന്തായാലും തീ 10 മണിയോടുകൂടെ പിടിച്ച തീ ഈ കട RS എന്ന് പറഞ്ഞ ഈ കട മുഴുവൻ കത്തിയിരിക്കുകയാണ്. മറ്റുള്ള കടകളിലേക്ക് തീ പടരാതിരിക്കാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും പോലീസും ഫയർഫോഴ്സും സ്വീകരിച്ചിട്ടുണ്ട്. നാട്ടുകാരടക്കം വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് നിൽക്കുകയും
ശരി ദിലീപ്, മാസ്കോ ടവലോ ഉപയോഗിച്ച് മുഖം മറയ്ക്കുക, കാരണം വിഷപ്പുകയാണെന്ന് ഫയർഫോഴ്സ് തന്നെ അറിയിക്കുന്നുണ്ട്. അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ജാഗ്രത പാലിക്കുക. കൊല്ലത്തെ ഹാർഡ്വെയർ കടയ്ക്കാണ് തീപിടിച്ചത്. കവനാട് മണിയത്തുമുക്കിലെ ഹാർഡ്വെയർ ഷോപ്പിന് രാവിലെ ഏതാണ്ട് 10 മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഏതാണ്ട് തീ നിയന്ത്രണ വിധേയമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. 6 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ദിലീപ് ദേവസ്യ റിപ്പോർട്ട് ചെയ്യുന്നു.